ഇത് ഏത് രണ്ടെണ്ണം പർച്ചേസ് ചെയ്താലും 149 ദിർഹംസ്. ഞാൻ വേറൊരു കളർ കാണിച്ചു തരാം. അതുണ്ടോ, എക്സ്പോർട്ട് ക്വാളിറ്റിയുള്ള, അതായത് നിങ്ങൾ പല ബ്രാൻഡ്സും കേട്ടിട്ടുണ്ടാവും, പക്ഷേ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. അങ്ങനത്തെ ബ്രാൻഡുകൾക്കൊക്കെ ഷൂസും മറ്റ് ലെതർ പ്രോഡക്ട്സും ഒക്കെ ചെയ്തു കൊടുക്കുന്ന അൽ തിജാർ ഗുഡ്സ് ഹോൾസെയിൽ, ആ ഒരു ഷോറൂമിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾ ഏത് ഷൂസ് പർച്ചേസ് ചെയ്താലും നല്ല സൂപ്പർ ക്വാളിറ്റിയിൽ, ടോണി റോസിയൊക്കെ കേട്ടിട്ടില്ലേ? ഗൂഗിളിൽ പോയി ചെക്ക് ചെയ്താൽ അറിയാം, ഇന്ത്യൻ റുപ്പീസ് 10,000 ഇപ്പോൾ ഇവർക്ക് ഇന്ത്യയിലാണ് ഇവരുടെ ഫാക്ടറി ഉള്ളത്. അത്തരം ഷൂസുകൾക്ക് ഇപ്പോൾ 149 ദിർഹംസ്. കുറച്ച് ദിവസത്തേക്കുള്ള സെപ്റ്റംബർ 12-ാം തീയതി മുതൽ ഷൂസിൻ്റെയും ബാഗ്സിൻ്റെയും അതുപോലെ ട്രോളി ബാഗ്സ്, ജാക്കറ്റ്സ്, ഹാറ്റ്സ്, പിന്നെ ബെൽസ്, ജെൻസിന് വേണ്ടിയിട്ടുള്ള പേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഹോൾസെയിൽ പ്രൈസിനാണ്. ഇപ്പോൾ കുറച്ച് ദിവസത്തേക്കൊരു ഓഫർ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഏത് ഷൂസ് നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും 149 ദിർഹംസ്. ഈ ക്യാപ്പിന് എത്ര പ്രൈസ് വരുന്നത്? 89. ഇതുണ്ടോ, ലെതർ ക്യാപ്പാണ്, 89 ദിർഹംസ്. പ്യുവർ ലെതർ ജാക്കറ്റാണ്, 25% ഡിസ്കൗണ്ട് ഉണ്ട് ഇപ്പോൾ. കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ കേട്ടോ, സെപ്റ്റംബർ 12 മുതൽ കുറച്ച് ദിവസത്തേക്കേ ഉള്ളൂ. ജെൻസിനുള്ള ജാക്കറ്റ്സ് ഉണ്ട്, ലേഡീസിനുള്ള ജാക്കറ്റ്സും ഉണ്ട് കേട്ടോ. ടോണി റോസി പോലെയുള്ള ഒരുപാട് ബ്രാൻഡഡ് ഷൂസുകളും ലെതർ ഐറ്റംസും ഉണ്ട്. കുറച്ച് ദിവസത്തേക്ക് സെപ്റ്റംബർ 12 മുതലാണ് ഓഫർ. ഈ സ്പോർട്സ് ഷൂസിനും ഈ ലെതറിനും എല്ലാം 149 ആണ്.
149.
സുൽത്താൻ, ലേഡീസ് ഷൂസ് ഏത് രണ്ടെണ്ണം പർച്ചേസ് ചെയ്താലും 149. രണ്ടെണ്ണത്തിന്, രണ്ട് പെയർ, ഒന്നല്ലല്ലോ.
ഒന്നല്ല.
ദാ ലേഡീസ് ഷൂസിനൊരു നല്ല കളക്ഷൻ ഉണ്ട്. നിങ്ങൾ വന്ന് കണ്ടാലേ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി മനസ്സിലാവുള്ളൂ കേട്ടോ. 200 ദിർഹംസിന് മുകളിൽ വരുന്ന ബാഗാണ് ഇപ്പോൾ 145. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഗ്ലോബൽ ബ്രാൻഡ്സിൻ്റെ ബാഗുകളും അതുപോലെ ലെതർ ഐറ്റംസും ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ബാഗൊക്കെ നിങ്ങൾ നോക്ക്. ഈ ലെതർ ബാഗിൻ്റെ സെറ്റ് കണ്ടോ? ഇതൊരു ബാഗാണ്, ഇത് പേഴ്സ്, ഇത് കാർഡ് ഹോൾഡർ. അല്ല, ഇത് പേഴ്സ്, ഇത് കാർഡ് ഹോൾഡർ അല്ലേ? അങ്ങനെയല്ലേ സുൽത്താൻ? ആ, ഇത് കണ്ടോ, ഇതിന് ഈ ഒരു ഫുൾ സെറ്റിന്, ലെതറിൻ്റെ സെറ്റിന് 149 ദിർഹംസാണ്. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ പറ്റിയൊരു സാധനം ഇത് കേട്ടോ. ജെൻസിൻ്റെ പേഴ്സാണിത്. ഇത് കണ്ടോ, ഫുൾ ലെതറാണ്. ഈ പേഴ്സ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ 149 ദിർഹംസ്. ദാ ഈ ഇരിക്കുന്ന ഷൂസുകൾ ഏത് നിങ്ങളെടുത്താലും ഒരു പെയറിന് 149. പ്യുവർ ലെതർ വിത്ത് ലേസും ഉണ്ട്, വിത്തൗട്ട് ലേസും ഉണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടോ, ആ ഫിനിഷ് നോക്ക്. ഇതുണ്ടോ, ഇവിടെ ഇങ്ങനെ കുറച്ച് ബാഗ്സ് വെച്ചിട്ടുണ്ട്. ദാ ഈ ടൈപ്പ് ബാഗൊക്കെ ഇതിന് 25% ഓഫറുണ്ട് ഇപ്പോൾ. ലെതർ എന്ന് പറയുമ്പോഴത്തേക്കും അതിൻ്റെ ക്വാളിറ്റി ഭയങ്കര ക്വാളിറ്റിയാണ്. കുറച്ച് പൈസ കൊടുത്ത് ഇപ്പോൾ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ എക്കാലത്തേക്കും നമുക്കത് യൂസ് ചെയ്യാം. നല്ല ഭംഗിയുണ്ടല്ലേ സുൽത്താൻ? ഇത് ജെൻസിൻ്റെ ചെരുപ്പല്ലേ, സാൻഡൽസ് അല്ലേ? ഇതിനുണ്ട് ഓഫർ 149. ഷൂസ് മാത്രമല്ല കേട്ടോ, സാൻഡൽസിനും 149 ആണ്. ഇവിടെ സുൽത്താൻ ഉണ്ട്. സുൽത്താൻ മലയാളിയാണ് കേട്ടോ. പുള്ളിക്കാരനെ വന്ന് കണ്ടാൽ ഇതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ പുള്ളി എടുത്തു തരും. ലാപ്ടോപ്പ് ബാഗ്സിനുണ്ട് കേട്ടോ ഒരു നല്ല collection. Only leather laptop bags ആണ്. 25% ഓഫറാണ്. ഇത് ആക്ച്വൽ കോസ്റ്റ് എത്ര?
500.
ഇത് ലെതർ ട്രോളി ബാഗ്സ് ആണ്, അറിയാലോ. അതിൻ്റെ പ്രൈസ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷേ ഇപ്പോൾ 25% ഓഫറുണ്ട്. ഞാൻ ഈ പറഞ്ഞില്ലേ, സെപ്റ്റംബർ 12 മുതൽ കുറച്ച് ദിവസത്തേക്ക്, സെപ്റ്റംബർ 22-ാം തീയതി വരെ ഉള്ളൂ കേട്ടോ ഈ ഒരു പ്രൊമോഷൻ. ഇതുണ്ടോ, ഇത് പ്യുവർ ലെതർ ബെൽറ്റുകളാണ്. ഇതൊക്കെ ഇപ്പം രണ്ടെണ്ണം എടുത്താൽ 149 ദിറംസ് രണ്ടെണ്ണത്തിന്. ഈ ഒരു ഏരിയ നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇങ്ങനൊരു ഷോപ്പ് ഇവിടെ ഉണ്ടെന്ന് അധികം ആർക്കും അറിയില്ല കേട്ടോ. കാര്യം ഇതിൻ്റെ പുറത്തൂടെ നടന്നു പോയാൽ പോലും ഇങ്ങനെ ഒരു ഷോറൂം ഇവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയില്ല. ഇനി നിങ്ങൾ ഈ നമ്മുടെ ഗിസൈസ് മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞാൽ ആ അൽത്തോർ സെൻട്രൽ, അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പം പഴയ അൽഹിലാൽ ബാങ്കില്ലേ, അവിടെ അൽ തിജാൽ ഗുഡ്സ് ഹോൾസെയിൽ എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പുണ്ട്, ഒരു ഷോറൂമാണിത്. ഇവിടെ ലെതർ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.